Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Pazhayannur ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡ് ചക്കത്തുംകുന്നിൽ നിർമ്മിച്ച ഇന്ദിരാ പ്രിയദർശിനി കമ്മ്യൂണിറ്റി ഹാളിന്റെ ഉദ്ഘാടനം ഒരു വിഭാഗം ആൾക്കാർ തടസ്സപ്പെടുത്തിയ സംഭവത്തിൽ വിശദീകരണവുമായി കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PK Muraleedharan ഉദ്ഘാടകനായി നിശ്ചയിച്ചിരുന്ന പരിപാടിയാണ് വ്യക്തി താൽപര്യമുള്ള ചിലർ തടസ്സപ്പെടുത്തിയതിനെ തുടർന്ന് ഉപേക്ഷിച്ചത്. 2010-ൽ ടി നിർമ്മല ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന സമയത്ത് 25 ലക്ഷം രൂപ വിനിയോഗിച്ച് സാംസ്കാരിക നിലയത്തിനായി സ്ഥലം വാങ്ങുകയും കെട്ടിട നിർമ്മാണം തുടങ്ങുകയും ചെയ്തിരുന്നു. പിന്നീട് പഞ്ചായത്തിന് വിട്ടുകൊടുത്ത സ്ഥാപനമെന്ന നിലയിൽ ഗ്രാമപഞ്ചായത്ത് 8 ലക്ഷം രൂപ ഉപയോഗിച്ച് മറ്റു വർക്കുകൾ പൂർത്തിയാക്കി. എതിർപ്പ് പ്രകടിപ്പിച്ചവർ കുടിവെള്ള പ്രശ്നമാണ് പ്രധാനമായി ഉന്നയിച്ചതെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം C Sreekumar CCVയോടായി പറഞ്ഞു.
പഴയന്നൂർ പഞ്ചായത്തിൽ 13-ാം വാർഡിൽ ചക്കത്തുകുന്ന് പ്രദേശത്ത് ആ പ്രദേശവാസികൾക്ക് വേണ്ടി ഒരു സാംസ്കാരിക നിലയം 2010-ൽ ഇതിൻ്റെ നിർമ്മല ചേച്ചി നമ്മളുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്ന ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്ന കാലത്ത് സ്ഥലം വാങ്ങിക്കുകയും 25 ലക്ഷം രൂപ മുടക്കി അതിനൊരു ബിൽഡിംഗ് നിർമ്മാണവും ചെയ്തു. പക്ഷെ അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നില്ല. പഞ്ചായത്തിന് വിട്ടുകൊടുത്ത സ്ഥാപനം എന്ന രീതിയിൽ പഞ്ചായത്തിന് ഫണ്ടുകൾ വെച്ച് നിലവിൽ ഇന്ന് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനുള്ള പരിപാടിയിലായിരുന്നു. ഉദ്ഘാടന കർമ്മം ഔദ്യോഗികമായി അവിടെ നടത്താൻ അവിടുത്തെ ചില വ്യക്തി താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് വേണ്ടെന്ന അഭിപ്രായം ഉണ്ടായി. എന്തുതന്നെയായാലും ഭൂരിപക്ഷം ആളുകളും അത് ആവശ്യപ്പെട്ടപ്പോഴും ചില ആളുകളുടെ അതിനെ തടസ്സപ്പെടുത്തുന്ന രീതി ഉണ്ടായതിനെ തുടർന്നാണ് അതിന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിക്കാതെ പോയത്. എന്തുതന്നെയായാലും ഇന്ദിരാഗാന്ധിയുടെ സ്മരണ അർത്ഥം അതിൻ്റെ ഇന്ദിരാ പ്രിയദർശിനി സാംസ്കാരിക നിലയം എന്ന പേരിലാണ് അതിന് നാമകരണം ചെയ്തിട്ടുള്ളത്. ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഈ 5 വർഷം അതിന് 2-3 പ്രാവശ്യമായി ഏകദേശം 8 ലക്ഷം രൂപയോളം ഫണ്ട് അനുവദിച്ചാണ് അതിൻ്റെ പൂർത്തീകരണവുമായിട്ടുള്ള പരിപാടികൾ നടന്നത്. അതിനു മുമ്പ് തന്നെ അതിൽ ചെയറും അല്ലെങ്കിൽ പാത്രങ്ങളും മറ്റ് സാമഗ്രികളും എല്ലാം ആവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് അതിനൊരു ആവശ്യമില്ലാത്ത രീതിയിലുള്ള ഒരു മുടക്കം വരുത്താനുള്ള പ്രവർത്തനമാണെന്ന് അവിടെ ഉണ്ടായത്. എന്തു തന്നെ ആയാലും UDFന്റെ ഭരണസമിതിയാണ് നിലവിൽ ഈ വാർഡിലും പഞ്ചായത്തിലും ഒക്കെ ഉള്ളത്. നമ്മളതിന് പ്രത്യേകം താല്പര്യം എടുത്തുകൊണ്ട് തന്നെയാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മവും നിർവഹിക്കാനായി ഇന്ന് ആലോചിച്ചിരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഏകദേശം അതിന് ഫണ്ട് വെച്ച് 600 അടി ബോർവെൽ അടിച്ചിട്ട് ഒരു തുള്ളി വെള്ളം പോലും അതിന് കിട്ടാണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇനി നിലവിൽ വെള്ളം കിട്ടാനുള്ള സാഹചര്യം പഞ്ചായത്തിന്റെ അല്ലെങ്കിൽ അവിടുത്തെ സ്വാശ്രയ പദ്ധതിയുമായി കുടിവെള്ളത്തിൽ നിന്നും എടുക്കേണ്ട കണക്ഷനാണ്. ആ കണക്ഷൻ ഇത് ഉദ്ഘാടനത്തിന് ശേഷമാണ് അതിനുള്ള ബാക്കി ക്രമീകരണം ഉണ്ടാവുകയുള്ളൂ എന്ന് അവരോട് ബോധ്യപ്പെടുത്തി.
കമ്മ്യൂണിറ്റി ഹാളിൽ 600 അടിയിലധികം താഴ്ചയിൽ ബോർവെൽ കുഴിച്ചപ്പോഴും വെള്ളം ലഭിക്കാത്തതിനാൽ ഉദ്ഘാടനത്തിന് ശേഷം സ്വാശ്രയ കുടിവെള്ള പദ്ധതിയിൽ നിന്നും വെള്ളം ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കുമെന്നറിയിച്ചിട്ടും പ്രതിഷേധക്കാർ വഴങ്ങിയില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റും മുൻ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ടി നിർമ്മലയും വിഷയത്തിൽ പ്രതികരിച്ചു.
പിന്നെ ഇത് പഞ്ചായത്തിന്റെ ഞാൻ മാറി, പിന്നെ പഞ്ചായത്തിന്റെ പൈസ വെച്ചിട്ട് ഇപ്പോൾ ഘട്ടം ഘട്ടമായിട്ട് ഓരോ പണികൾ ചെയ്തു വന്നു. മതിൽ കെട്ടാൻ വേണ്ടി അവിടെ പൈസ വെച്ച് അവിടെ മതിൽ കെട്ടാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അപ്പുറത്തുള്ള സ്ഥലം പ്രൈവറ്റ് വ്യക്തിയുടെ ആയതുകൊണ്ട് അവർ സമ്മതിക്കാത്തതുകൊണ്ടാണ് അവിടെ മതിൽ കെട്ടാണ്ട് ആ പൈസയും കൂടി ഇതിലേക്ക് വെച്ച് നമ്മൾ ബാക്കിയുള്ള പണികൾ ചെയ്തത്. പിന്നെ വെള്ളത്തിന്റെ കാര്യം ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചു. ഇനിയിപ്പോൾ നമ്മൾ സ്വാശ്രയ പദ്ധതികളിൽ നിന്ന് അവിടെ കമ്മിറ്റിയൊക്കെ കൂടിയിട്ട് വെള്ളം എടുത്തു കൊടുക്കാൻ പറ്റും. അപ്പോൾ അവരത് ഉദ്ഘാടനം ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ വക കാര്യങ്ങളൊക്കെ നടക്കണം. എന്തായാലും നമുക്ക് ബാക്കി ഭാവി പ്രവർത്തനങ്ങൾ ഇനി പഞ്ചായത്തിന് എന്താണെന്ന് വെച്ചാൽ അവർ ചെയ്യട്ടെ. നമുക്ക് ഇത്ര തന്നെ അതിൽ പറയാനുള്ളൂ.
ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളും കോൺഗ്രസ് നേതാക്കളും പൊതുപ്രവർത്തകരും ഈ വേളയിൽ സന്നിഹിതരായിരുന്നു. CCV news, Pazhayannur.